ഞാൻ അക്കാലത്ത് എഴുതിയ മുഴുവൻ ഗൗരവമുള്ള അഴിമതിയുടെ റിപ്പോർട്ടുകളും ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് വരികയോ ഒരു സംവാദത്തിന് തയ്യാറായാൽ ഇത് മുഴുവൻ ഞാൻ എടുത്ത് പുറപ്പെടുവിക്കാനും ഏത് പത്രത്തിന് കൊടുക്കാനും തയ്യാറാണ്. ഒരു മെമ്പറുടെ വീട്ടിലെ മെമ്പറുടെ മകന് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ മേടിച്ചു കൊടുത്തത് എനിക്കറിയാം. എന്തിന്? അതിനെ തുടർന്ന് ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ. ശബരിമല സപ്ലൈ ചെയ്ത ശർക്കര നാൽപ്പത് കിലോയുള്ള ശർക്കര ബാഗുകളിൽ മുപ്പത്തിരണ്ട് കിലോ വന്ന് പിടിച്ച് റിപ്പോർട്ട് എഴുതി. അതിന്റെ അകത്ത് ശർക്കര ഉണ്ടകൾക്കകത്ത് മൈദ ഉണ്ടകൾ വെച്ച് അതിന്റെ പുറത്ത് കോട്ട് ചെയ്ത് കൊടുത്തതിന്റെ റിപ്പോർട്ട് എഴുതി. കെമിക്കൽ ചീഫ് കെമിക്കൽ ലാബിൽ അനലൈസ് ചെയ്യണമെന്ന് എഴുതി കൊടുത്തതിന്റെ പിറ്റേന്ന് ആ കോൺട്രാക്ടറിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മേടിച്ചോണ്ട് എന്നെ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന അന്ന് മാറ്റിയത് എനിക്കറിയാം. ഈ ഫയലുകളെല്ലാം എന്റെ ഇരിപ്പുണ്ട്. ഒരു മേൽശാന്തിയുടെ മുറിയിൽ നിന്ന് മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപയുടെ നെയ്യഭിഷേകത്തിന്റെ തലേ ദിവസത്തെ ടിക്കറ്റ് പിടിച്ച് വൈക്കത്തുകാരൻ മേൽശാന്തിയുടെ അവിടുന്ന്. അന്നത്തെ പ്രസിഡന്റിന്റെ അടുത്ത പ്രതികരണം എന്നറിയോ? അയാളെ ഉടനെ അവിടുന്ന് മാറ്റൂ. എന്റെ ഇരിപ്പുണ്ട് സാധനം, റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. ഈ ശബരിമല ഭണ്ണാരത്തിൽ എം ഡി ബോക്സ് വീഴുന്നതിനെ പറ്റി ഞാൻ റിപ്പോർട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അവിടെ ഇരുപത്തഞ്ച് കോടിയുടെ ഭണ്ണാരത്തിൽ തന്നെ അപകടമുണ്ടെന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അന്ന് ഒരു കൂട്ട് അരവണ ഇരുന്നൂറ് കിലോ ശർക്കരയും മുപ്പത് കിലോ അരിയും ചേർത്ത് ഒരു കൂട്ട് അരവണയുടെ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കണ്ടെയ്നറിൽ നിറയ്ക്കാം. അത് ആയിരത്തി ഇരുന്നൂറ് വരെ അടിച്ച് ബൾക്ക് വിറ്റ് ടിക്കറ്റ് എടുത്തോണ്ട് ആറ് കോടി അപഹരിച്ചതിന്റെ റിപ്പോർട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കോപ്പി എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് എനിക്ക് വന്ന ദുരന്തം ചില്ലറയും ജില്ലാനൊന്നല്ല, ഒന്ന് രണ്ട് സസ്പെൻഷനും എന്റെ ഇൻക്രിമെന്റ് മാറിയും സർവീസിൽ നിന്ന് റിമൂവലും. ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉണ്ടായോണ്ട് എന്റെ ശമ്പളം മേടിച്ച് ഞാൻ സർവീസിൽ തിരിച്ചു കയറിയത്. അവസാനം എന്നെ അവിടുന്ന് മാറ്റാൻ പാടില്ലെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് മേടിച്ചു തന്നെയാണ്. കള്ള സർട്ടിഫിക്കറ്റ് എന്നെ സംരക്ഷിക്കുന്ന അങ്ങനെ നൂറ് കോടി രൂപയുടെ ആഡിറ്റ് റിപ്പോർട്ടുകൾ അവിടെ പല ഉദ്യോഗസ്ഥന്മാരെ ചന്തിക്കീഴിലിരിക്കുക. ഗുരുതരമായ പണാപഹരണങ്ങൾക്ക് കൃത്യവിലോപങ്ങൾക്ക് നടപടിയെടുക്കാതെ കുറ്റവിമുക്തരാക്കിയ കേസുകൾ വേറെയുണ്ട്.